ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെന്തക്കോസ്താ തിരുനാൾ പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തിലൂടെ അൻപതാം നാൾ പഴയ പെന്തക്കോസ്ത് ഷവൂത്ത് എന്നൊക്കെ പറയപ്പെടുന്ന കൊയ്ത്തിൻ്റെ തിരുനാളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു പുനരവതരണം എന്ന രീതിയിലാണ് നമ്മൾ പെന്തക്കോസ്തായെ കാണുന്നത്. ഒരു ജൂത പശ്ചാത്തലം ഇതിനുണ്ടെന്നുള്ളത് നമ്മൾ തിരുവചനത്തിലൂടെ തന്നെ മനസ്സിലാക്കുന്നൊരു വസ്തുതയാണ്. അതാണ് ആ അൻപതാം നാൾ നടക്കുന്ന മനുഷ്യൻ്റെ പുണ്യങ്ങളുടെ അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ ഒരു കൊയ്ത്താണ് നമുക്ക് കാണാൻ സാധിക്കുക പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നിട്ട്. ഇവിടെ പരിശുദ്ധാത്മാവ് കടന്നു വന്ന ഈ തിരുനാൾ തിരുസഭയുടെ ഉദ്ഘാടന ദിവസം കൂടിയായിട്ടാണ് നമ്മൾ കാണുന്നത്. ഈ തിരുനാളിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ പെന്തക്കോസ്തായുടെ ഒരു നേർ വിപരീത വശം എന്ന രീതിയിൽ വായിച്ചെടുക്കാവുന്ന ഒരു സംഭവം ഉൽപ്പത്തി പുസ്തകത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഉൽപ്പത്തി പുസ്തകത്തിൽ പതിനൊന്നാം അധ്യായത്തിൽ കാണാനായിട്ട് സാധിക്കും. ഉൽപ്പത്തി പുസ്തകം പതിനൊന്നാം അധ്യായത്തിൽ ബാബേൽ ഗോപുരത്തെക്കുറിച്ചാണ് പറയുന്നത്. അഹങ്കാരിയായ മനുഷ്യൻ ദൈവത്തെപ്പോലും വെല്ലുവിളിക്കുമാറ് അവനവൻ്റെ കഴിവുകളിൽ തന്നെ ആശ്രയമർപ്പിച്ചിട്ട് ഒരു ഗോപുരം പണിത് ആകാശത്തോളം മുട്ടിക്കുവാൻ ശ്രമിക്കുന്ന ഒരിടപെടലും അതിനെ തകർക്കുവാനായി ദൈവം കടന്നു വരുന്നതുമാണ് നമ്മൾ ഉൽപ്പത്തി പതിനൊന്നാം അധ്യായത്തിൽ വായിക്കുന്നത്. അവിടെ വ്യക്തമായിട്ടും പറയുന്നൊരു വസ്തുതയുണ്ട്, നമുക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ ഭാഷ ഭിന്നിപ്പിക്കാം. ഇത് യഥാർത്ഥത്തിലൊരു ഒരു ട്രിനിറ്റേറിയൻ പ്രസൻറ്റേഷനായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ത്രിത്വൈക ദൈവം ഒരുമിച്ച് ഇറങ്ങി വരികയാണ് അഹങ്കാരിയെ തകർക്കാൻ വേണ്ടി. അങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. എന്നാൽ കൃത്യമായും അപ്പോസ്തല പ്രവർത്തനങ്ങളിലേക്ക് എത്തുമ്പോൾ രണ്ടാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ആഗമനം ഏകമാനസരായി എളിമപ്പെട്ട് ഒരുമയോടുകൂടി സ്നേഹത്തിലായിരിക്കുന്ന പരിശുദ്ധ അമ്മയുടെ നേതൃത്വത്തിൽ സ്നേഹത്തിലായിരിക്കുന്ന ശിഷ്യന്മാരിലേക്ക് പരിശുദ്ധാത്മാവ് ഇറങ്ങി വരികയാണ്. നമ്മളിതിനെ പാരലായിട്ടൊന്ന് വായിച്ചു പോവാം. ബാബേൽ ഗോപുരം തകർന്ന് അടിയുന്ന അവസ്ഥ, തിരുസഭാ ഗോപുരം ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന അവസ്ഥ. അഹങ്കാരിയെ ഭാഷ ഭിന്നിപ്പിച്ച് ചിതറിച്ച് കളയുന്ന ദൈവം സ്നേഹത്തിൽ എളിമപ്പെട്ട് ഐക്യപ്പെട്ടിരിക്കുന്നവരെ ഒരുമിപ്പിച്ച് അല്ലെങ്കിൽ അവരുടെ ആ ഒരുമയെ വിലമതിച്ച് തിരുസഭയ്ക്ക് തുടക്കം കുറിക്കുന്ന ദൈവം. അങ്ങനെ നമുക്ക് പാരലായിട്ട് ഇതിനെ കാണാൻ സാധിക്കുക. ദൈവം ഇറങ്ങി വന്ന് ഇവരുടെ ഭാഷ ഭിന്നിപ്പിച്ചു എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ദൈവം ഇടപെട്ട് ഭാഷ ഭിന്നിപ്പിച്ചു എന്ന് പറയുന്നതിന് പറയുന്നത് പറയുന്ന ആ ഒരു ദൈവം ചെയ്യുന്നൊരു ശിക്ഷാവിധി അല്ലെങ്കിൽ ദൈവം അവരുടെ മേലൊരു വിധി നടപ്പിലാക്കുന്നു എന്ന് പറയുന്നതിനപ്പുറം നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നൊരു വസ്തുത അഹങ്കാരിയുടെ ഭാഷ ഭിന്നിക്കും എന്നുള്ളത് തന്നെയാണ്. നമുക്കത് സംഘടനകൾക്കുള്ളിലും രാഷ്ട്രീയ പാർട്ടികൾക്കുള്ളിലും ഭക്തസംഘടനകൾക്കുള്ളിലും സമർപ്പിതരുടെ ഇടയിലും ഇടവകയിലും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നൊരു വസ്തുതയാണ്. ആരെങ്കിലുമൊക്കെ അഹങ്കാരം കാണിച്ചു തുടങ്ങുമ്പോൾ ആ ഗോപുരം തകർന്നടിയുന്നതായിട്ട്. ഇനി ഒരു നിയോഗിക്കപ്പെട്ട വൈദികൻ നൽകുന്ന നിർദ്ദേശങ്ങളെ കൃത്യമായി പാലിക്കാൻ സാധിക്കാതെ അതിനെതിരെ മറുതലച്ച് അഹങ്കാരത്തോടു കൂടി നിലകൊള്ളുന്ന ചിലപ്പോൾ നമുക്കിങ്ങനെ കേൾക്കാൻ സാധിക്കും. ചിലർ പറയും, ഈ വികാരിയച്ഛന് എത്ര വയസ്സുണ്ട്, നിങ്ങളെക്കാൾ പത്തോണം കൂടുതലുണ്ട ആളാണ് ഞാൻ, അല്ലെങ്കിൽ പതിനഞ്ചോണം കൂടുതലുണ്ട ആളാണ് ഞാൻ, എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, ഞാൻ കാര്യങ്ങൾ തീരുമാനിക്കും. ഇങ്ങനെയൊക്കെയുള്ള അഹങ്കാരത്തിൻ്റെ വർത്തമാനങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായും ഭാഷ ഭിന്നിക്കുക. ആലോചിച്ച് നോക്കുക, ഒരു വീട്ടിനകത്താണെങ്കിൽ ഭർത്താവ് ചില നിർദ്ദേശങ്ങൾ നൽകുമ്പോൾ, അല്ലെങ്കിൽ തിരിച്ച് ചിന്തിക്കുക, ഭാര്യ ചില നിർദ്ദേശങ്ങൾ നൽകുമ്പോൾ ഭർത്താവ് പറയുകയാണ്, ഞാനാണിവിടെ ഗ്രഹനായകൻ, ഞാൻ തീരുമാനിക്കും കാര്യങ്ങൾ, നീ ശബ്ദമടക്കി ഇരുന്നാൽ മാത്രം മതി. അല്ലെങ്കിൽ മക്കളോട് തിരിച്ചങ്ങനെ പറയാനായിട്ട് സാധിക്കും. അപ്പോൾ എന്താ സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അഹങ്കാരത്തിൻ്റെ ഭാഷയിൽ സംസാരിച്ചു തുടങ്ങുമ്പോൾ ഭാഷ ഭിന്നിച്ചു. പിന്നെ ഒരാൾ പറയുന്നത് വേറൊരാൾക്ക് പിടികിട്ടാതെ പോകുന്നൊരവസ്ഥയാണ്. അയാളുടെ ആവശ്യങ്ങളും ദുഃഖങ്ങളും പരാധീനകളും പരാതികളും കഷ്ടപ്പാടുകളും ഒക്കെ ഇനി പങ്കുവെച്ചെന്ന് പറഞ്ഞാലും മറ്റൊരാൾക്കത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. മക്കളുടെ വേദനകൾ മാതാപിതാക്കൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ജീവിത പങ്കാളിയുടെ വേദനകൾ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അവരുടെ ആവശ്യങ്ങളും വേദനകളും സന്തോഷങ്ങളും പരാതികളും ഒന്നും വാക്കുകളിലൂടെയും വാക്യങ്ങളിലൂടെയും അവതരിപ്പിച്ചാലും ഒന്നും പിടികിട്ടാതെ പോകുന്നൊരവസ്ഥ. ഇതാണ് ബാബേൽ. എന്നാൽ പരിശുദ്ധാത്മാവ് കടന്നു വരത്തക്ക രീതിയിൽ എളിമപ്പെട്ട് സ്നേഹത്തിൽ ഒരുമപ്പെട്ട് പ്രാർത്ഥിച്ചിരിക്കുന്ന ഒരു വീട്ട് വീട്ടിലേക്ക് അല്ലെങ്കിൽ ഒരു സമൂഹത്തിലേക്ക് അല്ലെങ്കിൽ ഇടവകയിലേക്ക് പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുമ്പോൾ എന്ത് കാര്യം പറഞ്ഞാലും പിടികിട്ടുന്നുണ്ട്. ഒരു വികാരിച്ചൻ പറയുന്ന കാര്യങ്ങളൊക്കെ ഇടവകക്കാർക്ക് അതെന്ത് ഇടവകയുടെ നന്മയ്ക്കാണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, അതനുസരിക്കാൻ പറ്റുന്നുണ്ട്. ഭാര്യ പറയുന്ന കാര്യങ്ങൾ അത് ഭാര്യ പറയുന്നെന്നുള്ളതല്ല, അവൾ പറയുന്ന കാര്യത്തിൽ ചില കാരണങ്ങളൊക്കെ ഉണ്ട്, അതിന് ചില ഉദ്ദേശങ്ങൾ, ചില നന്മയൊക്കെ ഉണ്ടെന്ന് പിടികിട്ടുന്ന ഒരു ഭർത്താവായിട്ട് മാറുന്നുണ്ട്. അല്ലെങ്കിൽ മക്കൾ പറയുന്ന കാര്യത്തിൽ പിള്ളേരാണ് എന്ന് പറയാതെ അവർ പറയുന്ന കാര്യത്തിലും കാര്യമുണ്ടെന്ന് മനസ്സിലാക്കാനായിട്ട് മാതാപിതാക്കൾക്ക് പറ്റുന്നുണ്ട്. അവർക്ക് ചില കാര്യങ്ങളൊക്കെ അറിയാം, ഞങ്ങളെക്കാൾ ചില കാര്യങ്ങളൊക്കെ അവർക്ക് ഈ ഈ വക കാര്യങ്ങളിൽ അവർക്കെല്ലാം അറിവൊക്കെ ഉണ്ട്, അവർ പറയുന്നതിലും കാര്യമുണ്ടെന്നൊക്കെ മനസ്സിലാക്കാണ്ട് അംഗീകരിക്കാൻ പറ്റുന്നുണ്ട്. അപ്പം ഇങ്ങനെ ബാബേലിൻ്റെ നേർ വിപരീതമാണ് പെന്തക്കോസ്ത എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ബാബേലിൽ അഹങ്കാരികൾ, പെന്തക്കോസ്തായിൽ എളിമപ്പെട്ടവർ.
ബാബേലിൽ ഭിന്നിച്ചു നിൽക്കുന്നവർ, പെന്തക്കോസ്തായിൽ ഒരുമിച്ച് നിൽക്കുന്നവർ. ബാബേലിൽ ദൈവത്തെ ധിക്കരിക്കുന്നവർ, പെന്തക്കോസ്തായിൽ ദൈവത്തിൽ ശരണപ്പെട്ട് പ്രാർത്ഥിച്ചിരിക്കുന്നവർ. അതുകൊണ്ടെന്താ സംഭവിക്കുന്നത്? ബാബേലിൽ ഭാഷ ഭിന്നിച്ചു, പെന്തക്കോസ്തായിൽ ഭാഷ ഒന്നിച്ചു. പത്രോസ് പ്രസംഗിക്കുമ്പം ബാക്കി എല്ലാവർക്കും അവരവരുടെ ഭാഷകളിൽ കാര്യങ്ങൾ പിടികിട്ടിയ സ്നേഹത്തിൻ്റെ ഭാഷ, യൂണിവേഴ്സൽ ലാംഗ്വേജസിലാവും. നമ്മളങ്ങനെ മനസ്സിലാക്കേണ്ടത്. സ്നേഹം എന്നൊരു ഭാഷയിലേക്ക് എത്തി നിൽക്കുമ്പോഴത്തേക്ക് പിന്നെ വാക്കോ വാക്യമോ ഇല്ലാതെ ഭാര്യയുടെ പ്രശ്നങ്ങളും വേദനകളും സന്തോഷങ്ങളും ആവശ്യങ്ങളും ഒക്കെ ഭർത്താവിന് പിടികിട്ടിയ, മക്കൾ മുഖം വാടി വീട്ടിലേക്ക് കയറി വരുമ്പോൾ അപ്പനും അമ്മയ്ക്കുമൊക്കെ കാര്യം പിടികിട്ടിയ എന്താ മക്കളുടെ പ്രശ്നം എന്നുള്ളത്. അപ്പൻ ക്ഷീണിച്ചിരിക്കുന്ന സമയത്ത് മക്കൾക്ക് പിടികിട്ടിയ എനിക്ക് വേണ്ടി അധ്വാനിച്ച് ക്ഷീണിച്ചിരിക്കുന്ന അപ്പനാണിതെന്നും. പരസ്പരം കാര്യങ്ങളൊന്നും ആരും പറയുന്നില്ല, പറയേണ്ട ആവശ്യം വരുന്നില്ല, പറയാതെ തന്നെ കാര്യങ്ങൾ പിടികിട്ടുന്നൊരവസ്ഥ. അതാണ് സ്നേഹത്തിൻ്റെ ഭാഷയെന്ന് പറയുന്നത്. ആ ഒരു ഭാഷ കൊണ്ട് എല്ലാം പിടികിട്ടിയ. അപ്പോൾ പിന്നെ ഈ അങ്ങനെ ഒറ്റ ഭാഷയിലേക്ക് വരുന്ന ഒരു കുടുംബം ഒരുമിച്ച് നിലനിൽക്കുക, അത് വളരാൻ പോവുക, അത് ഗോപുരമായി, പ്രകാശഗോപുരമായി ഉയരാൻ പോവുക. കത്തോലിക്ക തിരുസഭയാകട്ടെ, ഗാർഹിക സഭയാകട്ടെ, വീടെന്ന സഭയാകട്ടെ, അത് ഉയരാൻ പോവുക, തകരുന്നില്ല. അതിനേറ്റവും തകരത്തില്ലെന്ന് മാത്രമല്ല, അത് വളരാൻ പോവുക. പക്ഷെ അഹങ്കരിച്ച് ഞാൻ പറയുന്നതാണ് വലുത്, താൻ എന്നെ അനുസരിച്ചാൽ മതി, എനിക്കാണ് എക്സ്പീരിയൻസ്, ഇങ്ങനെയൊക്കെയുള്ള, അല്ലെങ്കിൽ ഞാനാണ് ഇവിടെ അപ്പൻ, ഞാനാണ് ഗ്രഹനായകൻ, ഞാൻ കാര്യങ്ങൾ തീരുമാനിക്കും, പിള്ളേർ മിണ്ടായിരുന്നാൽ മതി, ഇങ്ങനെയൊക്കെയുള്ള വർത്തമാനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാകട്ടെ, കുടുംബമാകട്ടെ, എന്തോ ആകട്ടെ, അവിടം തകരാൻ പോവുക. അവിടുത്തെ ഭാഷ ഭിന്നിച്ചു. ഒരാൾ പറയുന്നതല്ല മറ്റൊരാൾക്ക് പിടികിട്ടിക്കൊണ്ടിരിക്കുന്നത്, ഒരാൾ പറയുന്നതിൽ വിപരീതമായ കാര്യങ്ങളാണ് വേറെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഭാഷ ഭിന്നിച്ചു, സ്നേഹമില്ല, വെറുപ്പിൻ്റെ ഭാഷയാണ് അവിടെ. അവിടെ സകലതും തകർന്നടിയാൻ പോവുക. ബാബേൽ ഷീഞ്ഞാർ സമതലത്തിലേക്ക് ബാബേൽ തകർന്നടിഞ്ഞതുപോലെ. ബൽ ബൽ എന്ന് പറയപ്പെടുന്ന ആ വാക്ക്, അതിൽ ബാബേൽ എന്ന വാക്കുണ്ടാകുന്നത് അതിന് ആശയക്കുഴപ്പമെന്ന് അർത്ഥം. എല്ലാ ആശയക്കുഴപ്പത്തിലേക്കായി ഇതെല്ലാം തകർന്നടിയുക നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവിടെ ഒന്നും ഒന്നും പിന്നെ വളരാൻ പോകുന്നില്ല. കണ്ണീരിൻ്റെ കണ്ണീരിൻ്റെ നിലം അല്ലെങ്കിൽ താഴ്വര എന്നൊക്കെയാണ് ആ നിലം തന്നെ പിന്നീട് അറിയപ്പെട്ടെന്ന് പറയപ്പെടുന്നത് ഷീഞ്ഞാർ. അപ്പം ഇവിടെ ഇങ്ങനെല്ലാം തകർന്നടിയുന്ന സമയത്ത് പരിശുദ്ധാത്മാവ് വരുന്ന പെന്തക്കോസ്തായിലെല്ലാം വളരാൻ പോയി. ഇനി നമ്മളോർക്കണം, ബാബേലായി മാറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ സമർപ്പിത ജീവിതങ്ങൾ, നമ്മുടെ ഇടവകകൾ, ഒരുപക്ഷെ നമ്മുടെ രൂപതകൾ, അല്ലെങ്കിൽ ഒരു നമ്മുടെ കുടുംബങ്ങൾ, നമ്മുടെ സൗഹൃദങ്ങൾ, തൊഴിലിടങ്ങൾ ബാബേലായി മാറിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒരാൾ വേറൊരാളോട് ഇങ്ങനെ എതിർത്ത് നിൽക്കുന്ന ഇതിലേക്ക് പോവുകയാണെങ്കിൽ എല്ലാം തകർന്നടിയാൻ പോവുകയാണ്. പക്ഷേ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ച് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥയിൽ പരിശുദ്ധാത്മാവ് കടന്നു വന്ന് നിറയുമ്പോൾ ഇതെല്ലാം നവീകരിക്കപ്പെടുകയാണ്. സഭ ഉദ്ഘാടനം ചെയ്യപ്പെട്ട് വളർച്ച തുടക്കം കുറിച്ച്, വളർച്ചയ്ക്ക് തുടക്കം കുറിച്ച് വളർന്നുകൊണ്ടിരിക്കുന്നു.
ഒരാൾ പറയുന്ന മറ്റൊരാൾക്ക് പിടികിട്ടുന്നു. സ്നേഹത്തിൻ്റെ ഭാഷയിലെല്ലാം വളരാൻ പോവുക, തകരാൻ പോവുകയല്ല. ഇത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. നമുക്കൊന്ന് ആത്മശോധന ചെയ്ത് നോക്കാം. കർത്താവെ, എൻ്റെ വീട്, ഞാനായിരിക്കുന്നിടം, ഇത് ബാബേലാണോ പെന്തക്കോസ്താണോ അല്ലെങ്കിൽ സെഹിയോനാണോ? അങ്ങനെ നമുക്ക് ചിന്തിക്കാം. ബാബേലാണോ സെഹിയോനാണോ? സെഹിയോൻ ഊട്ടുശാലയിലെ ഒരുമിച്ചിരുന്ന പ്രാർത്ഥനയും ഐക്യപ്പെട്ട് സ്നേഹത്തിൽ ഒന്നിച്ചിരിക്കുന്നതിൻ്റെ പേരിൽ അവരൊക്കെ വളർന്നു. കത്തോലിക്ക തിരുസഭയായിട്ട് വളർന്നു, സഭയായി വളർന്നു. അതൊരു പള്ളിയാണ്, എക്ലേസിയ, സഭ. പരിശുദ്ധാത്മാവ് കടന്നു വന്ന സ്ഥലം ഇങ്ങനെ വിങ്സൊക്കെയുള്ള മൂന്ന് നാലിടങ്ങളിലേക്കും നടുക്ക് അൾത്താരയും ശ്രീകോവിലും ഒക്കെയാണ്, സക്രാരിയൊക്കെ ആണെങ്കിൽ അതിന് മൂന്ന് വശങ്ങളിലേക്കും അല്ലെങ്കിൽ പല വശങ്ങളിലേക്കും പടർന്നു നിൽക്കുന്ന വിരിച്ചു പിടി വിരിച്ചു പിടിച്ച കരം പോലെയൊക്കെ ഉള്ളൊരു പള്ളിയായിട്ടത് മാറുകയാണ്. അത് എക്ലേസിയ. പക്ഷെ മറ്റേതോ നേരെ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഞാൻ വളരും, ഞാൻ വളരും, ഞാൻ ഉയരും, ഞാനാണ് വലുത്. ഗോപുരമാണ് ബാബേൽ. അത് തകർന്ന് താഴേക്ക് അതേപോലെ പോകും. എന്നാൽ പള്ളികൾ അതിങ്ങനെ പരന്നു കിടക്കുക, ആനവാതിലോടുകൂടി ആരെയും സ്വീകരിക്കത്തക്ക രീതിയിൽ. ആ തിബേരിയാസിൻ്റെ തീരത്ത് കർത്താവ് കാത്തു നിൽക്കുമ്പോൾ ശിഷ്യന്മാർ വലിച്ചുകൊണ്ട് വന്ന വലയുടെ കാര്യം പറയുന്ന പോലെ നൂറ്റി അൻപത്തി മൂന്ന് തരം മത്സ്യങ്ങളുണ്ടായിട്ടും കീറിപ്പോകാത്തൊരു വലയുമായിട്ട് അവർ തീരത്തേക്ക് വരിക. അതാ എക്ലേസിയ. കീറിപ്പറഞ്ഞു പോയൊരു വല, പരസ്പരം ഭിന്നിച്ചു നിന്നതുകൊണ്ട് കർത്താവിൻ്റെ ആശീർവാദമില്ലാതെ കീറിപ്പറഞ്ഞു പോയൊരു വലയല്ല. അത് നമ്മുടെ ചില കുടുംബങ്ങളാണ്, ചില സംഘടനകളാണ്. പക്ഷേ കീറാത്ത വലയായി നിത്യം നിലനിൽക്കുന്ന എക്ലേസിയ, തിരുസഭയായി പെന്തക്കോസ്ത അതിനെ മാറ്റി എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുക. നമുക്ക് പ്രാർത്ഥിക്കേണ്ട ഇതാണ്: കർത്താവെ, പുത്തൻ പെന്തക്കോസ്തായിൽ ഞങ്ങളുടെ കുടുംബങ്ങളിലെയും ഭാഷ ഒന്നിപ്പിക്കണമേ. അവിടെ അവിടം ഒരു എക്ലേസിയായി മാറട്ടെ, തിരുസഭയായി മാറട്ടെ, ഒരു പള്ളിയായി മാറട്ടെ. ആമേൻ.